നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമർപ്പിച്ച അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് എ ഐ എസ് എഫ് ജില്ലാ കമ്മിറ്റി ഡി ഡി ഇ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി എ I S F സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബി ദർശിത്ത് ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി ഉപേക്ഷിക്കണമെന്ന് തന്നെയാണ് ഈ ജോയിന്റ് കൗൺസിൽ, അതുപോലെ എ കെ സി ഉൾപ്പെടെയുള്ള ഈ ഗവ- ഈ ഈ സംഘടനകളുടെ
അവിടുത്തെ പി ടി എ കമ്മിറ്റിയുടെ ഭാരവാഹി ഉൾപ്പെടെയുള്ള ആളുകളുടെ കാൽപാദം കഴുകി തുടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് നമ്മൾ കണ്ടു. അത് ഏതെങ്കിലും ഒരു അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്കൂളുകൾക്കകത്ത് നടന്ന ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് കരുതി എഴുതി തള്ളാൻ കഴിയില്ല. കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലെ പല സ്കൂളുകൾക്കകത്തും പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്തും അച്ചടക്കത്തിന്റെ പേരിൽ കുട്ടികളിൽ ബഹുമാനമുണ്ടാക്കുക അല്ലെങ്കിൽ കുട്ടികളുടെ വ്യക്തിത്വം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രവർത്തനങ്ങളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ഇത്തരത്തിൽ ഏഹ്, മറ്റൊരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കാല് കഴുകിക്കുക എന്ന പോലുള്ള പ്രാകൃതമായ ആചാരങ്ങൾ, പ്രവർത്തനങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥി ഏഹ്, വിദ്യാലയങ്ങൾക്കകത്ത് നടക്കുന്നു എന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ പി നിയാസ് അധ്യക്ഷത വഹിച്ചു. എ ഐ വൈ എഫ് ജില്ലാ joint secretary Yusuf Kalayath, A K S T U ഭാരവാഹി P T Saifuddin, A I S F ജില്ലാ സെക്രട്ടറി എം കെ മുഹമ്മദ് അർഷദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.